ഹായ് ഫ്രണ്ട്സ്, നമുക്കിതൊരു ഏത്തപ്പഴം കൊണ്ട് കാളനുണ്ടാക്കിയാലോ. നല്ല പഴുത്ത ഏത്തപ്പഴം ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് അല്പം മഞ്ഞൾപ്പൊടിയും അതിന് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ രണ്ടോ മൂന്നോ സ്പൂൺ പഞ്ചസാരയും എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകോ കാന്താരിയോ ഏതും ആവാം, എരിവിനനുസരിച്ചുള്ള പച്ചമുളകും ചേർത്ത് ഒപ്പം വെള്ളമൊഴിച്ച്, കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിക്കുക. പഴമൊന്ന് വെന്ത് ഉടയണം. ആ സമയത്ത് നമുക്ക് തേങ്ങ അരയ്ക്കാനുള്ള എടുക്കാം. തേങ്ങ ചതച്ചത് ഒരെണ്ണം, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ചെറിയ ജീരകം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഞാൻ ആ തേങ്ങ ചതച്ചെടുത്താണ്, തേങ്ങ കൊത്തിയെടുത്ത് ചതക്കുക ചെയ്ത് ആ ജാറെടുത്തതേ ഉള്ളൂ. അതിലേക്ക് തൈര് ചേർത്താണ് നമ്മൾ അരയ്ക്കുന്നത്, വെള്ളം ചേർക്കുന്നില്ല, തൈര് ചേർത്ത് അരച്ചു. നമ്മളുടെ കറി, നമ്മളുടെ ഏത്തപ്പഴം വെന്തിട്ടിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് തവി കൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് അരച്ച അരപ്പ്, തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും ചേർത്ത് തൈര് ചേർത്ത് അരച്ച അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുന്നില്ല. നമ്മളുടെ അരപ്പ് മൊത്തം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കൈയെടുക്കാതെ ഇളക്കണം. തൈരാണ്, തിളയ്ക്കരുത്. പതയുന്നതിന് മുന്നേ ഓഫ് ചെയ്യണം. നമുക്കതിൻ്റെ പരുവം ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെ ഇളക്കിയിട്ട് തവി നമ്മൾ പെട്ടെന്ന് പൊക്കത്തില്ലേ, നമ്മൾ വട്ടത്തിൽ ഇളക്കിയിട്ട് തവി പൊക്കുമ്പോൾ കണ്ടോ ആവി പറക്കുന്നത് കണ്ടോ? ഇതാണ് കാളൻ തിളയ്ക്കുന്ന പരുവം. തിള വന്നിട്ടില്ല, പത വന്നിട്ടില്ല, പക്ഷേ കാളൻ വെന്തു തിളച്ചു. നമുക്കിനി കടുക് താളിക്കാം. അതിന് വേണ്ടിയിട്ട് കടുകും ഉലുവയും ഉണക്കമുളകും കറിവേപ്പിലയും മാത്രമേ താളിക്കത്തുള്ളൂ. വേണമെങ്കിൽ അല്പം മുളക് പൊടി ഒരു ഭംഗിക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി, ഉലുവ ഇട്ടു, ഉണക്കമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, താളിച്ചു. ഒരല്പം മുളക് പൊടി കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ കാളൻ റെഡി ആയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പെട്ടെന്നൊരു കുറുക്ക് കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Have a nice day. Thank you.